ഹായ്, ഹലോ, നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വല്ലാത്തൊരു കുരുക്കിലാണ് പല്ലവി പെട്ടിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും പ്രശ്നങ്ങളാണ്. ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ സേതുവും ലക്ഷ്മിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മറ്റൊരു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഋതുവും ഇന്ദ്രനും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഈ രണ്ട് പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് പല്ലവി ശ്രമിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. സേതുവും ലക്ഷ്മിയും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് വലിയൊരു ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ ഉറപ്പായിട്ടും. പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ലക്ഷ്മി ബന്ധം മാധവുമായി മാധവനുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തിയിട്ടില്ല, നിയമപരമായിട്ട് ബന്ധം വേർപ്പെടുത്തിയിട്ടുമില്ല. അത് മാത്രമല്ല വേണുവുമായിട്ട് നിയമപരമായിട്ട് ലക്ഷ്മി വിവാഹിതയുമല്ല. അങ്ങനെയുള്ളപ്പോ ലക്ഷ്മിക്ക് ഈ മാധവമേനോനെ ഡിവോഴ്സ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിലവില് മാധവമേനോന്റെ ഭാര്യ പദവി ലക്ഷ്മിക്ക് സ്വീകരിക്കാം, പൊന്നുമടത്തിലെ സ്വത്തുക്കളെല്ലാം തന്നെ കൈക്കലാക്കുകയും ചെയ്യാം. അപ്പം അത് മാത്രമല്ല, ലക്ഷ്മി തിരികെ വന്നു കഴിഞ്ഞാൽ പൊന്നുമടത്തിലുള്ള എല്ലാവർക്കും നാശനഷ്ടങ്ങൾ വിതയ്ക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ലക്ഷ്മിയെ പിണക്കാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയാണ് ഇന്ന് പല്ലവിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് പല്ലവി ഇനി എത്ര എത്രമാത്രം വേദനിപ്പിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടത്തിലാണ് പല്ലവി ഇപ്പോഴുള്ളത്. അങ്ങനെ പല്ലവി തീരുമാനിച്ചു, എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് പല്ലവി തീരുമാനിച്ചു. നേരെ പല്ലവി തൻ്റെ അമ്മയെ കാണാനായിട്ട് പോവുകയാണ്, അതും എഴുത്തുപുര വീട്ടിലേക്ക്. അപ്പോൾ എഴുത്തുപുര വീട്ടിൽ ശോഭയ്ക്ക് നല്ല തലവേദനയാണ്, രാവിലെ തൊട്ടേ തലവേദനിച്ചിരിക്കുകയായിരുന്നു. മാഷും ശോഭയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ പല്ലവിയോട് ചോദിച്ചു, എന്ത് പറ്റി പല്ലവി, നിന്നെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ അവർക്ക് പല്ലവിയെ കണ്ട അത്രത്തോളം സന്തോഷം പല്ലവിക്ക് തിരികെയില്ല. അപ്പൊ ശോഭ ചോദിച്ചു, എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? സാധാരണ നീ അങ്ങനെ ഇരിക്കാത്തതാണല്ലോ, നിനക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നീ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മറ്റുള്ളവരെ അത് അറിയിക്കാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണല്ലോ, പിന്നെ എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ശോഭയും മാഷും ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ പല്ലവിക്ക് സഹിക്കാൻ പറ്റിയില്ല. എങ്ങനെ ഈ സത്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയണമെന്ന് എനിക്കറിയത്തില്ല, സത്യം പറയണമോ അതോ കള്ളം പറയണമോ എന്നും എനിക്കറിയത്തില്ല. അപ്പോൾ വീണ്ടും ചോദിച്ചു, എന്താ കാര്യം, നീ സത്യം പറ, നീ തുറന്നു പറയ, എന്താ കാര്യം?
ഇത് കേട്ട ഉടനെ തന്നെ പല്ലവി ശോഭയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. കരഞ്ഞതിന് ശേഷം ലക്ഷ്മിയും സേതുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരോട് വിശദീകരിച്ചു. ലക്ഷ്മിയും തേയും സേതുവും തമ്മിൽ വലിയ വലിയ പ്രശ്നങ്ങളാണെന്നും അവർ തമ്മിൽ ഒരുപാട് ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ലക്ഷ്മി എത്രത്തോളം സേതുവിനോട് ഇത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രത്തോളം ലക്ഷ്മി സേതുവിനെ വെറുക്കുമെന്നോ. അപ്പൊ ലക്ഷ്മിയും സേതുവും തമ്മിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ കേട്ടപ്പോൾ അവർക്ക് ഒരുപാട് സങ്കടം തോന്നി. ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് ഒരു മകനോട് ഇത്രത്തോളം ദേഷ്യവും വെറുപ്പും തോന്നുക? അപ്പൊ മാഷും പറയുന്നുണ്ട്, ഈ ലോകത്തില് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഭർത്താവ് എന്ന് പറയുന്നത് സേതു തന്നെയാണ്. സേതു പല്ലവിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പല്ലവിയെ സന്തോഷത്തോടു കൂടി കൂടെ നിർത്താനായിട്ട് സേതു ശ്രമിക്കുന്നുണ്ട്, കുടുംബത്തെ നോക്കുന്നുണ്ട്. അത്രത്തോളം സ്നേഹത്തോടു കൂടിയുള്ള ഒരു മകനെ എങ്ങനെയാണ് ആ അമ്മയ്ക്ക് വെറുക്കാൻ പറ്റുക? ശോഭയും മനസ്സിലെ സങ്കടങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ശോഭ പറഞ്ഞത്, നമ്മൾ സാധാരണ ഇപ്പോൾ എത്ര ഒരാളോട് വെറുപ്പുണ്ടെങ്കിലും അതിപ്പോ എത്ര ദേഷ്യമുള്ള ഒരാളോ ഒരാളോടാണെങ്കിൽ പോലും അവർക്ക് ഭക്ഷണം കൊടുക്കും, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കും. അത് മാത്രമല്ല അവര് ഇപ്പൊ ഈ തണുപ്പ് സമയത്ത് അവരുടെ ശരീരം മോശമാകും അല്ലെങ്കിൽ തണുപ്പടിച്ച് അവർക്ക് അസുഖം വരും എന്നൊക്കെ പേടിച്ചിട്ട് നമ്മൾ എത്രയൊക്കെ ദേഷ്യമാണെങ്കിൽ പോലും അകത്ത് കയറി കിടക്കാനെങ്കിലും ആവശ്യപ്പെടും. എന്നാൽ സ്വന്തം മകനോട് ഇതുപോലും ചെയ്യാത്ത ആ അമ്മ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭയും ഒരുപാട് ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അവർക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ശോഭയോട് പൊട്ടിക്കരഞ്ഞ് സംസാരിച്ചതിന് ശേഷം പല്ലവി പറയുകയാണ്, ഇനി ഞാൻ പൊയ്ക്കോട്ടെ അമ്മേ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളോട് വന്ന് സംസാരിച്ചതെന്ന് പല്ലവി പറഞ്ഞു. പല്ലവി നേരെ പോയത് പൊന്നുമടത്തിലേക്കാണ്. പൊന്നുമടത്തിൽ ചെന്ന സമയത്ത് കുറുപ്പമാവൻ അവിടെയുണ്ട്, പൂർണിമയുണ്ട്, പിന്നെ പ്രതാപനുമുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെയും സേതുവിന്റെയും ഈ ഒരു വഴക്കിനെ പറ്റി തന്നെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. കുറുപ്പമാവനും സംസാരിച്ചു. അപ്പൊ കുറുപ്പമാവനോട് എന്ത് ചെയ്യാൻ പറ്റും, എന്തുകൊണ്ടാണ് പെട്ടെന്ന് ലക്ഷ്മിയുടെ സ്വഭാവം ഇങ്ങനെ മാറാൻ കാരണം എന്നൊക്കെ അവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് പല്ലവി വന്നത്. പല്ലവി വന്ന ഉടനെ തന്നെ പല്ലവിയോടും അവിടുത്തെ സ്ഥിതിയെ പറ്റി ചോദിച്ചു. എന്നാൽ ഒരു മാറ്റവും ഇല്ല എന്നറിഞ്ഞപ്പോൾ വീണ്ടും പൂർണിമയ്ക്ക് ടെൻഷൻ കൂടി. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, അതിനുശേഷം പല്ലവി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, എടുത്തുടനെ ഞാൻ പോകുമെന്നും പല്ലവി പറഞ്ഞു. എന്നാൽ ഇതിനിടയിൽ കുറുപ്പമാവൻ പൂർണിമയോട് മറ്റൊരു കാര്യം പറഞ്ഞു. ലക്ഷ്മിയും സേതുവും തമ്മിലുള്ള ഈ ഒരു വഴക്ക് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ, അവർ തമ്മിലുള്ള പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സേതുവിനെ മാത്രമല്ല, പൊന്നുമടത്തിലുള്ള ആൾക്കാരെ ആയിരിക്കും. അതിന് കാരണം ലക്ഷ്മിയും സേതുവും തമ്മിലുള്ള ഈ ഒരു വഴക്ക് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും ചെന്നെത്താൻ പോകുന്നത്. പൊന്നുമടത്തിലുള്ള എല്ലാവർക്കും അത് ആപത്താണെന്ന് ഇങ്ങനെ കുറുപ്പമാവൻ പറഞ്ഞു. അത് ആ ഒരു കാര്യം ലക്ഷ്മിക്ക് മനസ്സിലാ ലക്ഷ്മി ഇങ്ങനെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊന്നുമടത്തിൽ നിന്നും തന്റെ സ്ഥാനം ഒഴിയാനുള്ള സാധ്യതയുണ്ടെന്നാണ് പൂർണിമയ്ക്ക് കാര്യം മനസ്സിലായത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനായിട്ട് പൊന്നുമടത്തിലുള്ള ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഋതുവിനെ വിളിച്ചിട്ട് പറയുകയാണ്, പാറു പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങോട്ടേക്ക് വാ, രാജലക്ഷ്മി അമ്മ ചേച്ചിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രാജലക്ഷ്മിയുടെ സ്വഭാവം മാറിയത് വിശ്വസിക്കാനായിട്ട് ഋതുവിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. പല്ലവി വന്നുടനെ തന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അച്ചു പല്ലവിയോട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ഇന്ദ്രൻ മാധവന്റെ ഫോട്ടോയിൽ നോക്കി ദേഷ്യപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളും സേതുവിനെ തകർക്കാനായിട്ട് ഋതുവും കുഞ്ഞും മരിച്ചാലും തനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചു പല്ലവിയോട് പറഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് പല്ലവിയോട് ചോദിക്കുന്നത്. എന്നാൽ നമുക്ക് ഇപ്പോൾ ഒച്ചപ്പാട് വെക്കാനും ബഹളം വെക്കാനും ഒക്കെ പറ്റും എന്നുള്ള എന്നല്ലാതെ ഇന്ദ്രനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ നമ്മൾ ദേഷ്യപ്പെടുകയും ഒച്ചപ്പാട് വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഋതുവിനൊരു ആശ്വാസം കിട്ടും. അതായത് അവൾക്കൊപ്പം നമ്മളുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം അവൾക്ക് കിട്ടും. അവൾക്കും ഈ ഒരു പ്രശ്നം തരണം ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പല്ലവി പറഞ്ഞു. അങ്ങനെ പല്ലവിയും അച്ചുവും കൂടി നേരെ ഋതുവിനെ കാണാനായിട്ട് പോവുകയായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് ഋതുവിനോട് ദേഷ്യപ്പെടുകയും ഇന്ദ്രന്റെ ഡ്രസ്സ് തേച്ച് വെച്ചില്ല, അയൺ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഋതുവിനോട് ദേഷ്യപ്പെടുകയും ഒരുപാട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഋതുവും തിരിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞത് ഒരു ഭാര്യ എന്ന കട കടമ നീ ചെയ്യുന്നില്ല എന്നാണ്, എന്നാൽ ഒരു ഭർത്താവ് എന്ന കടമ നിങ്ങളും ചെയ്യുന്നില്ല എന്ന് തിരിച്ച് ഋതുവും പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ അവർ തമ്മിൽ തർക്കങ്ങളായി. അവസാനം രാജലക്ഷ്മി ഇന്ദ്രനെ ഇറക്കി വിട്ടു. ഇന്ദ്രന്റെ സ്വഭാവം അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇറക്കി വിട്ടതെന്നും സേതുവേട്ടനെ കണ്ടു പഠിക്കാനായിട്ട് പറഞ്ഞതും അതുകൊണ്ടാണെന്ന് ഋതു പറഞ്ഞു. ഇത് കേട്ട ഉടനെ ദേഷ്യപ്പെടാതെ ഋതുവിനെ കൊല്ലാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുകയും ഋതുവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട് പല്ലവി വന്ന് തടഞ്ഞു. അവസാനം ഇന്ദ്രന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് ഇന്ദ്രനെ അടിക്കാൻ വരെ പല്ലവി കയ്യോങ്ങി. ആ സമയം ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇന്ദ്രന്റെ സ്വഭാവം പെട്ടെന്ന് മാറി. ദേഷ്യത്തോടുകൂടി വൈരാഗ്യത്തോടുകൂടി നോക്കിക്കൊണ്ടിരുന്ന ഇന്ദ്രന്റെ കണ്ണില് പ്രണയം തോന്നി, അതും പല്ലവിയോട്. പല്ലവി വന്നുടനെ തന്നെ ഇന്ദ്രന്റെ മനസ്സ് മാറുകയും പല്ലവി നീ എന്നെ അടിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് ഇന്ദ്രൻ പറയുകയും ചെയ്തു. അപ്പോഴാണ് പല്ലവിക്ക് പെട്ടെന്ന് മനസ്സിലായത്. പല്ലവി ഇന്ദ്രന്റെ കൈ തട്ടി മാറ്റി, കൈ ഇങ്ങനെ കയ്യിലിങ്ങനെ കയറി പിടിച്ചിരിക്കുകയായിരുന്നു. കൈ തട്ടി മാറ്റി ഉടൻ തന്നെ ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ആ ഒരു നിമിഷം കൊണ്ട് പല്ലവിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സ് പല്ലവിക്ക് എത്രത്തോളം ഇന്ദ്രൻ ഡേഞ്ചർ ആണ്, ഒരു അപകടകാരിയാണ് എന്ന് പല്ലവിക്ക് മനസ്സിലായി. ഋതുവിനും ഇപ്പോൾ ജീവിക്കണമെന്നോ ആ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്നോ ഒരു ആഗ്രഹവുമില്ല. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനായിട്ട് ഋതുവിന് ഇപ്പോഴും താല്പര്യമില്ല എന്ന് പല്ലവിക്ക് മനസ്സിലായി. എന്തും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ ലക്ഷ്മിയുടെയും സേതുവിന്റെയും പ്രശ്നം ഇനി എങ്ങനെ സോൾവ് ആക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.